നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri medical കോളേജിൽ സേവന നിരക്കുകളും OP ticket നിരക്കും പാർക്കിംഗ് ഫീസും സന്ദർശന പാസ് നിരക്കും ഉൾപ്പെടെ കുത്തനെ വർദ്ധിപ്പിച്ച ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ച് മെഡിക്കൽ കോളേജ് കവാടത്തിൽ ആതുരാലയമല്ലിത് കൊള്ള സങ്കേതം എന്ന ബോർഡ് സ്ഥാപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തി. ഹോസ്പിറ്റൽ നടത്തിപ്പിന് പണം തികയാത്തതിന് സർക്കാരിൽ നിന്നോ മറ്റ് സന്നദ്ധ സംഘടനകളിൽ നിന്നോ പണം കണ്ടെത്തുന്നതിന് പകരം പൊതുജനത്തെ കൊള്ളയടിക്കാനുള്ള തീരുമാനം ഉടൻ പിൻവലിക്കണം. അല്ലാത്തപക്ഷം ശക്തമായ സന്ധിയില്ലാ പ്രതിഷേധ സമരങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് അറിയിച്ചു. പ്രതിഷേധം KPCC member Rasheed Paramban ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് കൃഷ്ണദാസ് വടക്കേയിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് president Zubair Veempur, UDF chairman Haneefa Mecheri, assembly youth Congress ഉപാധ്യക്ഷൻ മുസഫിൽ നെല്ലിക്കുത്ത്, അമൽ കൃഷ്ണകുമാർ, മുസമ്മിൽ വീമ്പൂർ, നസീബ് യാസിൻ, ഹനീഫ ചാടിക്കല്ല്, അസീബ് നറുകര, അക്തർ സാലി, അനീസ് തൃക്കലങ്ങോട്, ഷിബിൻ മുഹമ്മദ്, ദീപു പാലക്കുളം, പത്മരാജ്, റിൻഷിത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Manjeri.